സുഹൃത്തുക്കളെ, എൻ്റെ Lakshadweep യാത്രയുടെ രണ്ടാം ദിവസമാണ്. ഇപ്പോൾ ഞാൻ അന്താൻ ദ്വീപിൽ ഇന്ന് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഈ ചാനലിൻ്റെ പേര് Vlogs with Joykutty. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് സ്കൂബ ഡൈവിങ്ങിൻ്റെ പ്രോഗ്രാമാണ്. അതിന് കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതാ എൻ്റെ ഫോമൊക്കെ ഞങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ബ്രേക്ക്ഫാസ്റ്റാണ്. അതും ആദ്യത്തെ ദിവസവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഈ സ്കൂബ ഡൈവിങ്ങിന് പോകാൻ. അപ്പോൾ ഇന്ന് ആൻഡമാൻസിൻ്റെ ഒരു പ്രത്യേകതരം ഫുഡാണ്. നമ്മുടെ അരിപ്പത്തിരി പോലൊക്കെ തന്നെ ഇരിക്കും. പക്ഷേ അവിടെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിലൊക്കെ മുക്കിയാണ് ഈ സാധനം കൊണ്ടുവരുന്നത്. പല സൈസ് കറികളൊക്കെ ഉണ്ട്. മീനിൻ്റെ കറിയുണ്ട്, പയറ് ചേർത്തിട്ടൊരു കറിയുണ്ട്. അപ്പം ഈ കറിയൊക്കെ കഴിച്ച് ഞങ്ങൾ ടീം എല്ലാവരും കണ്ടേ, കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടെ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് വേണം ഈ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോകാൻ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഫീസ് വളരെ കുറവാണ് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ ഞങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇതാ വന്നിട്ടുണ്ട്. അതെല്ലാം ബോട്ടിൽ പറക്കി വെക്കുകയാണ്. അതിനു മുമ്പ് ഒരു ട്രെയിനിങ് ക്ലാസ് ഉണ്ട്, അത് കേൾക്കാം.
ഇപ്പോൾ ഇത് എക്യുപ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എക്യുപ്മെൻറ്റ് വെച്ച് എങ്ങനെ ബ്രീത്ത് ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരും. പിന്നെ നിങ്ങൾക്ക് ഒരു മൂന്ന് സ്കിൽസ് പഠിപ്പിച്ചു തരും. ബാക്കിയകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ക്ലിയർ ചെയ്യണം, മാസ്കിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ക്ലിയർ ചെയ്യണം, പിന്നെ വെള്ളത്തിൽ താഴെ പോകുമ്പോൾ ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ടാവും, അതെങ്ങനെ ക്ലിയർ ചെയ്യണം, പിന്നെ ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഓക്കെ, ഈ ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് സ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ എക്യുപ്മെൻറ്റ് വെച്ചിട്ട് എങ്ങനെ ബ്രീത്ത് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, നിങ്ങൾ ഈ സ്കൂബ കിറ്റ് ഉപയോഗിച്ചാണ് വെള്ളത്തിനടി ബ്രീത്ത് ചെയ്യണം. ഈ മൊത്തം നിങ്ങൾ മെയിൻ ഫോക്കസ് ബ്രീത്തിങ്ങിലായിരിക്കണം. ഓക്കെ, സോ നിങ്ങൾ ഈ സ്കൂബ കിറ്റിൻ്റെ ഈ റെഗുലേറ്റർ വെച്ചിട്ടാണ് ബ്രീത്ത് ചെയ്യണം. ഈ മൊത്തം പാർട്ടിനെ റെഗുലേറ്റർ എന്ന് പറയും. അതിൻ്റെ ഈ സെക്കൻഡ് സ്റ്റേജ് നിങ്ങൾ വെച്ചിട്ടാണ് ബ്രീത്ത് ചെയ്യണം. അപ്പം ഡൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാ വഴി മാത്രമേ ബ്രീത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നോസ് ഇൻഹേലിങ്ങും എക്സേലിങ്ങും എല്ലാം വാ വഴി മാത്രം.
വിടും അല്ല, ബ്രീത്ത് ചെയ്യുന്നതും പുറത്തേക്ക് വിടും
ഓക്കെ, നിങ്ങളുടെ നോസ് നിങ്ങൾ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ കവർ. ഓക്കെ, മാസ്ക് വെച്ച് കഴിയുമ്പോൾ ഇത് നമ്മളെ ഫേസിൽ ഒരു സീലിംഗ് ആയിട്ട് നിങ്ങളുടെ നോസും കൂടെ ക്ലോസ് ആയിരിക്കും.
ക്ലോസാ.
ഓക്കെ, അപ്പോൾ മൂക്ക് വഴി ഇൻഹേൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? എയർ കിട്ടുമോ? എയർ കിട്ടത്തില്ല. അപ്പം ഇൻഹേൽ ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യുക? വാ വഴി മാത്രം ഇൻഹേലിങ് എക്സേലിങ് ചെയ്യുക. അതും ഈ റെഗുലേറ്റഡ് ത്രൂ ആണ് ബ്രീത്ത് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ
ഇത് ഇതിപ്പോൾ ഒരാൾക്ക് ഉപയോഗിക്കാനുള്ള സാധനമല്ലേ?
അതെ,
അപ്പോൾ എനിക്കൊന്ന് ചെയ്ത് നോക്കണ്ടേ?
ആ ഇത് ഇത് വെള്ളത്തിൽ നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കും. ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാൻ മാത്രമേ ഉള്ളൂ.
ആ,
ഓക്കെ, സോ ഇത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മൂന്ന് സൗണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചിരുന്നത് മതി. ആ, ഇ, ഉ. ഓക്കെ, സോ ആ എന്ന് പറഞ്ഞാൽ opening a mouth, E for biting on this regulator, U for sealing around this. Okay, so ആ, ഉ, ഉ.
ഇനിയിപ്പം ഈ കടലിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിങ് ഉണ്ട്. അതും പാസ്സാകുന്നവർക്ക് മാത്രമേ നമുക്ക് ഈ ഇതിന്
വിടുന്നത് അതിൽ കൂടെ തന്നെ. ആ, പൊക്കോളൂ.
ഇൻഹേലിങ് ഇതുവഴി തന്നെ.
വേണ്ടിയിട്ട്
അത് കടന്നു.
ഓക്കെ, മൂക്കുവഴി ഒരിക്കലും ചെയ്യരുത്.
കൊണ്ടുപോകത്തുള്ളൂ. അല്ലാത്തവർക്ക് ഫെയിലാവും, അവർ ഡൈയിങ്ങിന് വേണ്ടി കൊണ്ടുപോവുകയില്ല.
ഓക്കെ, പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് അറിഞ്ഞിരിക്കണം. ഓക്കെ, വെള്ളത്തിനടി ഇതുപോലെ സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഹാൻഡ് സിഗ്നൽസ് യൂസ് ചെയ്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ബേസിക് ആയിട്ടുള്ള അഞ്ച് സിഗ്നൽസ് നിങ്ങൾ ഓർത്തിരിക്കണം. ഫസ്റ്റ് സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ് ഓക്കെയുടെ സൈൻ.
കുഴപ്പം.
ഓക്കെ, സോ ഇത് നിങ്ങൾ ഓക്കെ ആണോ, ഇതൊരു ചോദ്യമായിട്ടും ഉത്തരമായിട്ടും യൂസ് ചെയ്യാൻ നോക്കും. ഇത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ, കൂടെ ഇരുന്ന ഡ്രൈവർ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഈ സിഗ്നൽ വെച്ച് തന്നെ റിപ്ലൈ ചെയ്യുക, yes I am okay, I okay, I am okay. I okay എന്ന് ചോദിച്ചാൽ തല കുലുക്കരുത്, ഈ ഓ സിഗ്നൽ വെച്ച് തന്നെ കാണിക്കുക. Okay, I okay, I am okay. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാണ് not ഓക്കെയുടെ sign. Okay, this is for not okay. പക്ഷേ പ്രശ്നം എവിടെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് മാസ്കിലാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക പ്രോബ്ലം വിത്ത് my mask. നിങ്ങൾ ബ്രീത്തിങ്ങിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുക പ്രോബ്ലം വിത്ത് my breathing. എവിടെയാണ് പ്രശ്നം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തതിന് ശേഷം not okay പറയാം. അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. വെള്ളത്തിനടി വെച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും പറ്റും. ഓക്കെ, അതുകൊണ്ട് പോയിന്റ് ഔട്ട് ചെയ്യുക, not okay പറയാം. നിങ്ങൾക്ക് ആ പ്രശ്നം ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മേളിലോട്ട് വരണമെന്നാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ സിഗ്നൽ കാണിക്കുക. ഇത് അപ്പ് സിഗ്നൽ. ഓക്കേക്ക് ഒരിക്കലും ഇങ്ങനെ കാണിക്കരുത്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ മേളിൽ കൊണ്ടുവരും. ഓക്കെ, are you okay എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിഗ്നൽ കാണിക്കരുത്, നമ്മൾ മേളിൽ വരും. പിന്നെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ കാണിക്കരുത്, നേരെ മേളിൽ വരും. ഓക്കെ, നിങ്ങൾക്ക് വേറെ എങ്ങനെ വേണേൽ പോസ്റ്റ് ചെയ്യാം, പക്ഷേ മേളിൽ വരണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കരുത്. ഓക്കെ, ലാസ്റ്റ്ലി ഇത് ഡൗൺ സിഗ്നൽ. ഇത് നമ്മൾ ഡൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിക്കും. This means we are ready to go down. Okay.
ഇതിപ്പം ഞങ്ങളെല്ലാം ഈ ബോട്ടിൽ കൂട്ടിക്കൊണ്ട് ഈ കടലിൻ്റെ ഉള്ളിൽ പവിഴപ്പുറ്റുകളുടെ ഇടയിലുള്ള മത്സ്യങ്ങളൊക്കെ കാണാനായിട്ടുള്ള യാത്രയാണ്. അത് വളരെ രസകരമാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസയുടെയൊക്കെ എത്രയോ മൂല്യമുള്ള ഒരു പ്രോഗ്രാമാണ് ഈ സ്കൂബ ഡൈയിങ്. അപ്പോൾ അത് എങ്ങനെയാണ് ആ ഡൈയിങ് നടക്കുമ്പോൾ എന്തൊക്കെയാണ്, ഇതിപ്പോൾ ഞാനാണ് നോക്കണ്ടില്ലേ, മത്സ്യങ്ങളൊക്കെ നമ്മളെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കണ്ട് എന്തുകൊണ്ട് ഇതിന് ഈ മത്സ്യത്തിനൊന്നും അത്ര വലിയ ഭയമൊന്നുമില്ല. കൈയുടെയൊക്കെ അടുത്തുകൂടെ തന്നെ വരും. നോക്കി, കടലിൻ്റെ ഉള്ളിൽ ഈ പവിഴപ്പുറ്റുകളുടെ ഇടയിൽ ഈ മത്സ്യങ്ങൾ എത്ര മനോഹരമാണെന്ന് നോക്കുക. ഞാൻ മാത്രമല്ല, എൻ്റെ സുഹൃത്ത് കൃഷ്ണൻകുട്ടി സാറും അഡ്വക്കേറ്റ് കൃഷ്ണൻകുട്ടി സാറും ഉണ്ട്. ആ ഞാൻ കൈ താഴോട്ട് കാണിക്കുമ്പോൾ കണ്ടില്ലേ, താഴോട്ട് ആ സിഗ്നൽ കാണിച്ചപ്പോൾ താഴോട്ട് നമ്മളെ കൊണ്ടുപോവാണ്. പക്ഷേ ഈ പവിഴപ്പുറ്റിലൊന്നും തൊടരുതെന്ന് അവർ പറയും. കാരണം അത് ഡേഞ്ചറസ് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ജീവികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കയറി കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പവിഴപ്പുറ്റിലൊന്നും ഇങ്ങനെ തൊടരുതെന്ന് പറയും. പക്ഷെ ഞാൻ നിർബന്ധിച്ച് ആ കല്ലിലൊക്കെ ഒന്ന് തൊട്ടു.
ഇത് കൃഷ്ണൻകുട്ടി സാറ്, മനോഹരമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് ഒരുപാട് ഏതാണ്ട് അരമണിക്കൂർ നേരത്തേക്കുള്ള പ്രോഗ്രാമുണ്ട്. ഇതിൻ്റെ ഒരു ക്യാമറമാൻ വന്ന് നമ്മൾ ഈ പ്രോ ഈ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതാണ് ഇപ്പം നമ്മൾക്ക് ഇത് ഈ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും Lakshadweep പോകുന്നവർ ഈ പ്രോഗ്രാം ഒന്ന് ചെയ്തിട്ടേ വരാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നും ഭയപ്പെടാനില്ല. ആ കൂടെ വരുന്ന അവർ നമ്മളെ വളരെ സേഫായിട്ട് കൊണ്ടുപോയിക്കോളും. അടുത്തൊരു പ്രോഗ്രാമാണ് കയാക്കിങ്. കയാക്കിങ് എന്ന് പറഞ്ഞാൽ ഈ ആ കാണുന്ന വള്ളത്തേൽ നമ്മൾ തുഴഞ്ഞു കൊണ്ടുപോകുന്ന പ്രോഗ്രാമാണ്. അത് നമ്മൾക്ക് തന്നെത്താനെ പോകാൻ പരിചയമില്ലെങ്കിൽ അവർ ഒരാൾ നമ്മുടെ കൂടെ കാണും. എന്തായാലും നമുക്ക് ആദ്യം ഞാൻ തുഴഞ്ഞുകൊണ്ട് പോകുന്ന ഞാനാണെങ്കിലും എൻ്റെ പുറകിലൊരാൾ ഇരിപ്പുണ്ട്.
ഈയിടെ ഈ ഇതിൽ ഈയിടെ തോയത്ത് ഇപ്പൊ ഇപ്പുറം തോയത്ത് ഈയിടെ തോയത്ത് ആ തോയത്ത്
അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഇത് തുഴഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും നമുക്കിതിൻ്റെ ഒരു വശം നന്നായിട്ട് മനസ്സിലാവും.
തോയത്തട്ടെ ഒന്നുകൂടെ
പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇതുകൊണ്ട് തുഴഞ്ഞു കൊണ്ട് പോകാൻ പറ്റും. അപ്പം ഇതെല്ലാം ഈ പ്രോഗ്രാം എല്ലാം നടക്കുന്ന ബീച്ച് ഒരിടത്ത് തന്നെ വളരെ ശാന്തമായ കടൽ പ്രദേശമാണ്. അതാണ് ഈ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഒരു കുറേ പേരെ അവിടെ കൊണ്ടുവന്ന് സ്കൂബി ഡൈവിങ്ങിന് പോകും. ആ കുറേ പേര് ഇങ്ങനെ ഈ കയാക്കിംഗ് എന്ന് പറയുന്ന പ്രോഗ്രാം നടക്കും. പിന്നെ തിരിച്ചും മറിച്ചും അങ്ങോട്ട് പോകും. ആ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ കൊണ്ടുപോയി തുഴഞ്ഞ് കുറേ സമയം ഇങ്ങനെ നമ്മൾ ഈ കടലിൽ കൂടെ ഇങ്ങനെ തുഴഞ്ഞ് നടക്കാം.
വീഡിയോസ് അല്ലേ? വീഡിയോ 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 എഴുതിക്കോ എഴുതിക്കോ. ആ ചോറലിച്ചാ
ഇപ്പം ഇതാ ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും കൃഷ്ണൻകുട്ടി സാറും, ഇപ്പം ഞങ്ങൾ ഒന്ന് തുഴഞ്ഞ് ശീലിച്ചത് കൊണ്ട് ആരുടെയും സഹായമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ തുഴഞ്ഞു പോവുകയാണ്. അപ്പം ഇതിനെല്ലാം ഉള്ള അവരെ നന്നായിട്ട് നമ്മൾ ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കും.
അങ്ങനെയുണ്ട്.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. ആൻഡമാൻസിലൊക്കെ എന്ന് പറയുന്നത് വെറുതെ പൈസ വാങ്ങിച്ചിട്ട് നമ്മളെ തട്ടിപ്പാണ്. അവർ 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 ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസ പോകും. അടുത്ത പ്രോഗ്രാം ആണ് ഈ ഗ്ലാസ് ബോട്ടിൽ നമുക്ക് കടലിൻ്റെ ഉള്ളിൽ പോയി ഈ അതിലിരുന്നു കൊണ്ട് നമുക്ക് ഇതെല്ലാം കടലിൻ്റെ ഉള്ളിലുള്ള ഈ പവിഴപ്പുറ്റുകളൊക്കെ കൂടെ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയാക്കിങ് ഇല്ല, ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ പോയി ഈ പവിഴപ്പുറ്റിൻ്റെ അടുത്ത് പോയി ഇത് കണ്ടതുകൊണ്ട് അത്രയും ഭംഗിയായിട്ട് ഈ കടലിൻ്റെ ഉള്ളിലുള്ള ഇത് കാണാൻ പറ്റത്തില്ല. ആ ഗ്ലാസ് ബോട്ടിലോട്ട് എല്ലാവരും കുനിഞ്ഞിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇതും നല്ലൊരു പ്രോഗ്രാമാണ്. ഞങ്ങളുടെ കൂടെയുള്ള വേറൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകാരും അത് കണ്ടില്ലേ, എല്ലാവരും ഈ ഈ പവിഴപ്പുറ്റുകൾ ധാരാളമുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഇവർ ഈ ബോട്ട് നിർത്തും. എന്നിട്ട് നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് ഭംഗിയായിട്ട് ഇത് കാണാൻ പറ്റും. ഈ ഗ്ലാസ് ബോട്ടിൻ്റെ ഗ്ലാസ് ഗ്ലാസ്സിൽ കൂടെ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന പവിഴപ്പുറ്റുകളും മത്സ്യങ്ങളും, ഇത് ഈ സംഗതി ഭയങ്കര മനോഹരമായൊരു കാഴ്ചയാണ്.
എന്താണ് കടലിൻ്റെ ഉൾവശം, കടലിൻ്റെ ഉള്ളിൽ എന്താണ് മത്സ്യങ്ങൾ എങ്ങനെയാണ് അതിനകത്ത് ഈ പവിഴപ്പുറ്റുകളുടെ ഉള്ളിലുള്ള മത്സ്യങ്ങൾ താ അതിൻ്റെ അതിനകത്തൂടെ കയറി ഇറങ്ങി നടക്കുന്നതും മനോഹരമായ ഈ സുബിഡൈങ്ങിൻ്റെ അകത്താണ് ഞാൻ കണ്ടത്. എത്ര മനോഹരമായ മത്സ്യങ്ങളാണെന്ന് ഇതിനകത്ത്, എത്ര കളർഫുൾ മത്സ്യങ്ങൾ. താഴേക്ക് നോക്കിയാൽ എത്ര മനോഹരമായ മത്സ്യങ്ങളെ കാണാമെന്ന് പറയും. പിന്നെ നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും, ഇതിനേക്കാളിലൊക്കെ സുന്ദരമായ മത്സ്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മളൊന്നും ഭാവനയെ പോലും കാണാൻ പറ്റാത്ത കളർഫുള്ളായിട്ടുള്ള മത്സ്യങ്ങളുണ്ട്. ഇത് ഇത് അത് കൊണ്ട് നിർത്തുന്ന ആ സ്ഥലത്ത് ആ മത്സ്യങ്ങളുടെ ആ ആ രീതികളൊക്കെ, ആ ഭംഗിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമാണ്. എന്താണ് Lakshadweep ഇനെ മനോഹരമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിലുള്ള ഈ വെള്ളമാണ്. നോക്കി എത്ര അടി ആഴത്തിലാണ് ഈ വെള്ളം കിടക്കുന്നതെന്ന് അറിയാമോ? ഈ ഇതിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ കാണാൻ പറ്റും. അപ്രതീക്ഷിതമായിട്ടാണ് ഒരു അതിഥി വന്ന് ഞങ്ങളുടെ മുമ്പിൽ ചാടിയത്. അതിഥിയെ കാണണമെങ്കിൽ കണ്ടോളൂ. ദാ ദാ ഒരു കടലാമ. അത് ഈ വെള്ളത്തിൽ കാണുമ്പോഴൊന്നുമല്ല, എന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് കിലോ എങ്കിലും വെയിറ്റ് വരും. അപ്പം ഈ ഇതിൻ്റെ കൂടെ ഈ ബോട്ട് ഞങ്ങൾ ഇങ്ങനെ അത് നീന്തുന്നതിനനുസരിച്ച് ബോട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബോ ഈ ആമ വന്ന് വെള്ളത്തിന് മുകളിൽ വന്ന് വാ പൊളിക്കുന്ന ഒരു പടം കിട്ടി. അത് ഞാൻ കാണിക്കാം. ദാ ബോട്ടിൻ്റെ കീഴിൽ കൂടെ വീണ്ടേ പോയി കണ്ടോ, ആടാട്. പക്ഷെ വെള്ളത്തിന് മുകളിൽ വന്ന് അത് വാ പൊളിക്കുന്നത്. ഇതെങ്ങനെ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ വീഡിയോ ആണ്. അപ്പം ഇനി അടുത്ത ഒരു പ്രോഗ്രാമുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ ഒരു അവസാനത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് അഗത്തി ഐലൻഡിനോട് ചേർന്നുള്ളൊരു ദ്വീപുണ്ട്. അതിൻ്റെ ആ ഐലൻഡിൻ്റെ പേര് കൽപ്പട്ടി ഐലൻഡാണ്. കൽപ്പത്തി കൽപ്പെട്ടി ഐലൻഡ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പം ഈ ഈ അഗത്തി ഐലൻഡാണ് നമ്മളീ കാണുന്നത്. അഗത്തിയോട് ചേർന്ന് ഇതിൻ്റെ അവസാനം എത്തുമ്പോൾ കാണുന്ന ഒരു സെപ്പറേറ്റ് ചെയ്ത് ഇത് ആ കാണുന്ന ആ ചെറിയ നീളത്തിൽ കാണുന്ന ആ ദ്വീപാണ് ഞങ്ങൾ പോകുന്ന കൽപ്പെട്ടി കൽപ്പെട്ടി ഐലൻഡ്.
അവിടെ ജനവാസമില്ല.
അവിടെ മനുഷ്യവാസമില്ല. ഇതാ ആ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മണൽ നേരെ കൽപ്പെട്ടി ഐലൻഡ്. അപ്പോൾ ചെന്നിറങ്ങിയുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഫോട്ടോ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം ദാ കൽപ്പെട്ടി ഐലൻഡിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലം എന്നുള്ള നിലയിൽ അവിടെ എല്ലാം ഇങ്ങനെയുള്ള സർ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഐലൻഡിൻ്റെ ഒരു സൈഡിൽ കൂടെ നടന്ന് മറു സൈഡിൽ ഇറങ്ങുമ്പോഴും ഈ കടൽ തന്നെയാണ്. ഇതാ തിരിച്ച് മറു സൈഡിൽ ചെല്ലുമ്പോഴും അതേ അതേപോലെ തന്നെ കടൽ. അതാണ് ഇതൊരു ചെറിയ വീതിയുള്ള ഒരു ചെറിയൊരു ഐലൻഡ്. ആ പടത്തിൽ കാണുന്ന അത്രയേ ഉള്ളൂ അതിൻ്റെ അതിൻ്റെ നീളം. വീതി വളരെ കുറവാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ മനുഷ്യവാസം ഇല്ലാത്തതുകൊണ്ട് ഈ ഐലൻഡിൽ തെങ്ങൊന്നും കണ്ടില്ല. ചുരുക്കി പറഞ്ഞാൽ Lakshadweep ഇൻ്റെ ഏത് ഐലൻഡിൽ ചെന്നാലും ഏതാണ്ട് പ്രകൃതിയൊക്കെ ഇതേ സൗന്ദര്യത്തിലാണ് ഇരിക്കുന്നത്. ഇതേ രീതിയിലുള്ള മണൽത്തരിയാണ്, നല്ല വൈറ്റ് കളർ. മനസ്സിൻ്റെ അകത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടുന്ന് കുറച്ച് മണൽ വാരിക്കൊണ്ട് വരണമെന്ന്. ഇത് ഈ സർക്കാരിൻ്റെ സ്ഥലത്തിൻ്റെ ചിഹ്നത്തോട് കൂടിയിട്ടുള്ള ഈ സ്തൂപം ഇതിൻ്റെ ബൗണ്ടറികളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു പടമൊക്കെ എടുത്തു. ഇതാ ഈ കടലിൻ്റെ രണ്ട് സൈഡും ഒരേപോലെ ഇരിക്കുകയാണ്. ഇവിടെ എന്തായാലും കുറേ കാടൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അത് നല്ലൊരു മനോഹരമായ രീതിയിൽ കാടുണ്ട്. ഈ കാടിനകത്തൂടെയാണ് നടക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ പാമ്പിനെയോ മറ്റ് ജീവികളെയോ ഒന്നും പേടിക്കാനില്ല. ധൈര്യമായിട്ട് ഏത് കാട്ടിക്കൂടെയും കയറി നടക്കാം. ഒരു ജീവിയുടെയും ശല്യമില്ല. അപ്പം കുറേ പേരൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ ഊരി കുളിക്കാൻ ഇറങ്ങിയവരും ഉണ്ട്. നമ്മൾ ഒരു മരക്കുറ്റി കണ്ടപ്പോൾ അവിടെ നിന്നൊരു പടമൊക്കെ എടുത്തു. അപ്പോൾ ആ പടം എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ പലരും അവിടെ നിന്ന് ഇങ്ങനെ പടം എടുക്കാൻ തുടങ്ങി. എല്ലാവരും ആ ആ കുറ്റിയുടെ ചുവട്ടിൽ വന്ന് നിന്നൊരു പടമൊക്കെ എടുത്തു. മനോഹരമായ പിക്ചറാണ്. ഈ പിക്ചർ നമ്മളിങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പിക്ചറാണ്. അതാ ഒരു ഫാമിലി, ഒരു കുഞ്ഞുമായിട്ട് വന്നവരാണ്. അപ്പം അവിടെ അവിടെ ഈ പ്രകൃതി സൗന്ദര്യം എന്ന് പറയുന്നത് അവിടെ വളരെ മനോഹരമാണ്. വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ ആ മണലിൻ്റെ ഭംഗി. അതുകൊണ്ട് ഞാൻ കൈവാരി അത് ആ പടം എടുത്തത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇനിയും ഞങ്ങളുടെ മെയിൻ ഐലൻഡിലോട്ടുള്ള യാത്രയാണ്, അഗത്തിയിലേക്കുള്ള യാത്രയാണ്. അപ്പോഴേ ഈ യാത്രയിൽ സമയം ഏതാണ്ട് സന്ധ്യയോടടുക്കുകയാണ്. അപ്പോഴേ കണ്ടല്ലേ, സന്ധ്യയോടടുക്കുന്ന സമയമാണ്. ആകാശമൊക്കെ ഇരുട്ടിയിട്ടുണ്ട്. ലൈറ്റുകൾ, ദ്വീപിൻ്റെ പല ലൈറ്റുകളും എയർപോർട്ടിൻ്റെ സ്ഥലത്തുള്ള ലൈറ്റുകളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയ കൽപ്പാട്ടി ഐലൻഡിൻ്റെ അകത്ത് ലൈറ്റും ഇല്ല, വെട്ടവും ഇല്ല. അതുകൊണ്ടാണ് സന്ധ്യയാവുന്നതിന് മുമ്പ് അവിടുന്ന് സ്ഥലം വിട്ടത്. ഇതാ കൽപ്പാട്ടി ഐലൻഡ് ഒന്നുകൂടെ കണ്ടോ, അത്രേ ഉള്ളൂ. ഈ കാണുന്ന അത്രേ ഉള്ളൂ ഒരു ഐലൻഡ്. കടലിൽ നോക്ക്.
Lakshadweep ഇലുള്ള മൂന്നാം ദിവസത്തെ ദിവസമാണ് ഇന്ന്. ഞങ്ങളുടെ പ്രോഗ്രാം അല്പം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് സ്നോർക്കലിംഗ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. കൂടാതെ ഇന്ന് നടത്താനിരുന്ന വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു ഷിപ്പിൽ പോയിട്ട് വേറൊരു ദ്വീപിൽ ഈ ഡോൾഫിനെയൊക്കെ കാണുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് ബോട്ടുകളൊന്നും ഇറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതുകൊണ്ട് ഉത്തരവിൻ്റെ പ്രകാരം ഇന്ന് പ്രോഗ്രാം ഞങ്ങളുടെ മാറ്റിവെച്ച് രാവിലെ തന്നെ ഈ സ്നോർക്കലിംഗ് പരിപാടി തുടങ്ങി. അതായത് സ്നോർക്കലിംഗ് കഴിയുമ്പോൾ ഇതുപോലാണ്, ഇതേ തന്നെ ഈ സ്കൂബി ഡൈങ് പോലെ തന്നെ ഈ കടലിൻ്റെ അടിത്തട്ടിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയിട്ട്, അടിത്തട്ടിലല്ല മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മളിങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തേ ഉള്ളൂ. തലയ്ക്ക് മുകളിൽ ഒരു സാധനം ഏരിയൽ പോലെ നിൽക്കുന്നത് എയർ മുകളിൽ നിന്ന് വായിലേക്ക് വലിച്ചെടുക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഇത് കൊണ്ട് നമ്മളെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ഈ പവിഴപ്പുറ്റുകളുടെ ഇടയിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഈ താഴോട്ട് നമ്മൾ വെള്ളത്തിന് മുകളിൽ കിടന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഞാൻ ദാ ഈ ഈ കാണുന്ന കാഴ്ച. വെള്ളത്തിന് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. സ്കൂബി ഡൈയിങ് പരിചയമില്ലാത്തവർക്കും അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്തവർക്കും ഇത് ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്. വളരെ നല്ല പ്രോഗ്രാം. ഇപ്പോൾ ഒരു കൂട്ടരെ സ്നോർക്കലിങ്ങിന് കൊണ്ടുപോയപ്പം വേറെ ഒരു കൂട്ടരിങ്ങനെ ഈ കയാക്കിങ്, അതായത് ഈ തുഴച്ചിലിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിന് രണ്ടാമത് വീണ്ടും ഇങ്ങനെ നമുക്ക് സമയം കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്തത് കൊണ്ടാണ്. ഡോൾഫിനെ കാണാനുള്ള പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ വള്ളമൊക്കെ എടുത്ത് കയാക്കിങ് എന്ന് പറയുന്ന പ്രോഗ്രാം ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ആൾക്കാർക്ക് എന്തായാലും ഈ കടലിൽ നല്ലതുപോലെ എൻജോയ് ചെയ്യാനുള്ള അവസരമാണ് ഈ Lakshadweep യാത്രയിൽ പ്രധാനപ്പെട്ട പ്രോഗ്രാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഈ കടലിൻ്റെ ഉള്ളിൽ പോയി കാണുക എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു സന്തോഷം തരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത പ്രോഗ്രാം ഉച്ചക്കത്തെ ആഹാരമൊക്കെ കഴിഞ്ഞ ശേഷം ഇനി ഫിഷിംഗ് എന്ന് പറയുന്നൊരു പരിപാടിയാണ്. ഫിഷിംഗ്. അപ്പോൾ ആൾക്കാരൊക്കെ ഫിഷിങ് സംബന്ധമായിട്ട് ബോട്ടിലും വള്ളംകളിലും ഒക്കെ ആയിട്ടിങ്ങനെ യാത്ര പുറപ്പെടാൻ പോകുന്നതാണ്.
പാലത്തിൻ്റെ അവിടെ ഷിപ്പ് വരുന്നത്.
ഞാനീ പാലം നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടാണ് ഷിപ്പ് വന്ന് നിൽക്കുന്ന സ്ഥലം. ഷിപ്പിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ള പാലമാണ്. അപ്പോൾ അതാ എല്ലാവരും ബോട്ടിലേക്ക് കയറി യാത്ര തുടർന്നു.
ഗൈസ്, ഞങ്ങൾ ഫിഷിങ്ങിന് പോവുകയാണ് ഗൈസ്.
എന്താണ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടില്ലേ, ഫിഷിങ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇത് കൊണ്ടുപോകുന്നവർ അവരുടെ കയ്യിൽ ചൂണ്ടയൊക്കെ ഉണ്ട്. ചൂണ്ടയൊക്കെ ഇട്ട് മീനെ പിടിക്കുന്നത് കാണാനുള്ള സന്തോഷത്തിൽ അങ്ങ് ഉൾക്കടലിലോട്ട് പോവാണ്. നീണ്ട യാത്രയാണ്. നീണ്ട യാത്ര എന്ന് പറയുന്നത് നീണ്ട യാത്ര, ഉൾക്കടലിലേക്കുള്ള യാത്രയാണ്. ബാ അവരിങ്ങനെ മീനെ പിടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ മനസ്സിൽ കരുതിയത് ഭയങ്കര മീനെയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. ഏ ആ എന്നെ പിടിച്ചിരിക്കുന്ന സുഹൃത്ത് പറഞ്ഞിരുന്ന് നിങ്ങളെ മീനെ പിടിച്ച് കാണിച്ചിട്ടേ ഉള്ളെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ സംഭവം ഉദ്ദേശിച്ച പോലുള്ള മീനെ ഒന്നും കിട്ടിയില്ല. നാളെ രാവിലെ ഞങ്ങൾ കേരളത്തിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് എല്ലാവരെയും കൂട്ടിയുള്ള ഒരു പാർട്ടി അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡ്രീം എസ്കേപ്പിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് പുതുതായി വന്നവരും നേരത്തെയുള്ള ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു പത്ത് എഴുപതോളം ആൾക്കാർ ആ പാർട്ടിയിൽ പങ്കെടുത്തു. നാളെ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ഇതാ എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ബൈ ബൈ യാത്ര. ബൈ.
ഞങ്ങളെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വാഹനമൊക്കെ റെഡിയായിട്ട് രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കോയാസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ബിൽഡിങ്ങിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. ഓക്കെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു Lakshadweep പ്രോഗ്രാം ഡ്രീം എസ്കേപ്പ് എന്ന് പറയുന്നൊരു ടീമിൻ്റെ കൂടെയാണ് ഞങ്ങൾ വന്നത്. ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രയാണ്, എന്നാൽ ഏറ്റവും ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ യാത്ര. അപ്പോൾ ഡ്രീം എസ്കേപ്പിന് എൻ്റെ നമ്പരൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ദാ ആ വരുന്ന ആൾ അംബ്രാസ്, ഞങ്ങളുടെ കൂടെ തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങളിതൊരു നമ്മുടെ മെമ്മറിയിൽ എന്നും നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസിൻ്റെ മുമ്പിലുള്ള വീഡിയോകളൊക്കെ കാണാറുണ്ട്. ഒരുപാട് വീഡിയോ യാത്രാ സംബന്ധമായ വീഡിയോസുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് റെഡിയായിട്ട് ഇങ്ങനെ അവിടെ നേരത്തെ വന്ന് നിൽപ്പുണ്ട്. ടിക്കറ്റൊക്കെ ഇതാ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഇത് ചെറിയ ഫ്ലൈറ്റാണ്, നമ്മുടെ ബോയിങ് പോലുള്ള വലിയ ഫ്ലൈറ്റല്ല. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു എഴുപത് എൺപത് ആൾക്കാർക്ക് ഇരിക്കാവുന്ന ഫ്ലൈറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ടിക്കറ്റ് ഫുള്ളാണ്. അപ്പോൾ bye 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 bye.